നമസ്കാരം. എ എ റഹീമിന്റെ ഭാര്യയ്ക്ക് അനധികൃതമായി നിയമനം ലഭിക്കാൻ പോകുന്നുവെന്ന് മുൻകൂറായി പ്രവചിച്ച് അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ. ഇക്കഴിഞ്ഞ മാസം ഡോക്ടറേറ്റ് സ്വന്തമാക്കിയ അമൃത പി എസ് സി വഴി ഒരു അധ്യാപിക തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പോകുകയാണ് എന്നും ഇതിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ ലോ കോളേജിൽ അമൃതയ്ക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ നിയമനം ലഭിക്കുമെന്നും കെ എം ഷാജഹാൻ പറയുന്നു. പി എസ് സി വഴി തന്നെ നടക്കാൻ പോകുന്ന ആ വൻ തട്ടിപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എ റഹീം എം പിയുടെ ഭാര്യ അമൃത റഹീമിന്, അമൃത സതീശൻ എന്ന് വിളിക്കുന്ന അമൃത റഹീമിന്, ഈ അമൃത റഹീം ഈ തസ്തികയിലേക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിക്കു അപേക്ഷ സമർപ്പിക്കുമെന്നും ആ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷമ സമർപ്പിക്കുന്ന അമൃത റഹീമിന് ആ തസ്തികകളിൽ ആ തസ്തികയിൽ ആ തസ്തികകളിൽ ഏതെങ്കിലും ഒന്നിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സർക്കാർ ലോ കോളേജിൽ നിയമനം ലഭിക്കും എന്നുമാണ്. അതാണ് എൻ്റെ പ്രവചനം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നിയമനം നടക്കാൻ പോകുന്നത് പി എസ് സിയിലൂടെയാണ്. പി എസ് സിയിലൂടെ നടക്കാൻ പോകുന്ന ഈ നിയമനം ഈ നിയമനമാണ് റഹീമിന്റെ ഭാര്യയ്ക്ക് ലഭിക്കും എന്ന് അപേക്ഷയുടെ അവസാന തീയതി പോലും കഴിയുന്നതിന് മുമ്പ് ഞാൻ പ്രവചിക്കുന്നത്. അതാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ പോലെ അത്ഭുതം തോന്നിയേക്കാം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് പശ്ചാത്തലമായി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ലോ കോളേജുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം ഞാനും ലോ കോളേജിൽ നിന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാസ്സായ ഒരാളാണ്. ഞാൻ അവിടെ പഠിക്കുമ്പോൾ തന്നെ അവിടുത്തെ ഡേ ബാച്ചിലെ കുട്ടികളൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പരാതികളുടെ എല്ലാം ഒരു ആകത്തുക എന്ന് പറയുന്നത് അവിടുത്തെ അധ്യാപകർ അധ്യാപകരുടെ നിലവാരത്തിലുള്ള കുറവാണ്. വളരെ കുറഞ്ഞ നിലവാരമുള്ള അധ്യാപകരാണ് തങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് ഞാൻ അവിടെ ലോ കോളേജ് പഠി പഠിക്കുമ്പോൾ പിന്നെ ഡേ ബാച്ചിൽ പഠിക്കുന്ന കുട്ടികൾ എന്നോട് പലതവണ പരാതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോ കോളേജുകളിലേക്കൊക്കെ നിയമനം നടത്തുന്ന സംഭവങ്ങളിൽ കാലാകാലങ്ങളായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള നിയമ പ്രൊഫസർമാരുടെ ചില കോക്കസ് ഒരു ഒരു കോക്കസാണ് എന്നുള്ളത് കൊണ്ടാണ്. കൃത്യമായി പറഞ്ഞാൽ എൻ കെ ജയകുമാർ, അദ്ദേഹം പിന്നീട് പിണറായി വിജയന്റെ ഉപദേഷ്ടാവൊക്കെ ആയിരുന്നു, ലോ സെക്രട്ടറി അയാൾ. പിന്നെ ഇപ്പൊ നുവാൽസിൽ നുവാൽസിന്റെ വൈസ് ചാൻസലർ ആയിരിക്കുന്ന ഡോക്ടർ കെ സി സണ്ണി, ഇവരൊക്കെ അടങ്ങുന്ന ഒരു കോക്കസാണ് കേരളത്തിലെ ലോ കോളേജുകളിലെ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരുക്കൾ വളരെ വിദഗ്ധമായി നീക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് സി പി എമ്മിൽ അംഗമാണ് അല്ലെങ്കിൽ സി പി എമ്മിന്റെ അനുഭാവികളാണെന്നുള്ളതാണ് പ്രധാന മാനദണ്ഡമായി മാറുകയും ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു നിലവാരവുമില്ലാത്ത ആളുകൾ അധ്യാപകരായി സർക്കാർ ലോ കോളേജുകളിൽ വരുന്നു എന്നുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളൊക്കെ വന്നിട്ട് പലതവണ എന്നോട് പരാതി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഈ പറഞ്ഞതുപോലെ പരീക്ഷയ്ക്ക് പിന്നെ ജയിപ്പിക്കാൻ പിന്നെ റാങ്ക് കിട്ടേണ്ടവരാരാണെന്ന് പെട്ടെന്ന് തീരുമാനിക്കപ്പെടുക, പരീക്ഷയ്ക്കാൻ ആവശ്യമായി കുട്ടികൾ തോക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. എനിക്കൊക്കെ തന്നെ ആ അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണങ്ങൾ ഇന്നതായിരുന്നു. അതാണ് എനിക്ക് ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം കേരളത്തിൽ ഏതാണ്ട് നാല് ലോ കോളേജുകളാണുള്ളത്. നാല് ലോ കോളേജുകളിലുമായി ഏതാണ്ട് എൺപത് എൺപത്തിരണ്ട് അധ്യാപകർ ഉണ്ട്. എന്നാലും ഒരുപാട് ഈ പറഞ്ഞ പോലെ വേക്കൻസികൾ ഫില്ല് ചെയ്യപ്പെടാനുണ്ട് കേരളത്തിലെ ലോ കോളേജിൽ. ഒരുപാട് വേക്കൻസികൾ വർഷ വർഷങ്ങളായി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് സർക്കാർ ലോ കോളേജുകളിലേക്ക് നിയമനം നടന്നത് ഏതാണ്ട് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ സർക്കാർ ലോ കോളേജുകളിൽ മിനിമം അധ്യാപക നിയമനം ഉണ്ടാകണം എന്ന് പറഞ്ഞ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ കർശനമായിട്ടുള്ള നിലപാടെടുത്തു. അവർ രണ്ടായിരത്തി എട്ടിൽ ഒരു rules rules of legal education രണ്ടായിരത്തി എട്ട് എന്നുള്ളത് അവർ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിലപാട് കർശനമാക്കി. മിനിമം ഇത്ര അധ്യാപകരുണ്ടെങ്കിൽ മാത്രമേ ഒരു ലോ കോളേജിന് അംഗീകാരം കൊടുക്കൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് അവർ വന്നു. അപ്പൊ അതവര് കേരളത്തിലെ ലോ കോളേജുകളെ, എയ്ഡഡ് ലോ കോളേജുകളെ, സർക്കാർ ലോ കോളേജുകളെയൊക്കെ അറിയിച്ചു. അപ്പം ലോ കോളേജുകളിൽ മിനിമം വേണ്ട അധ്യാപകരുടെ എണ്ണം സംബന്ധിച്ച് ഈ രണ്ടായിരത്തി എട്ടിലെ ലീഗൽ എഡ്യൂക്കേഷൻ റൂൾസ് വന്നതിനെ തുടർന്നിറങ്ങിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ കർശനമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ടായി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും കർശനമായിട്ടുള്ള നിലപാട് വെച്ചാൽ നാൽപ്പത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിലൊക്കെ വരണം, ഒരു ബാച്ചിൽ അറുപത് വിദ്യാർത്ഥികൾ മാത്രമേ പാടുള്ളൂ എന്നൊക്കെയുള്ള നിലയിലൊക്കെ ഉള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ബാർ കൗൺസിൽ പുറപ്പെടുവിച്ചു, മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഈ മാർഗനിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടും സർക്കാർ ലോ കോളേജുകളിൽ ആവശ്യമായിട്ടുള്ള അധ്യാപകര് ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു വസ്തുത. അങ്ങനെ ബാർ കൗൺസില് ഒരു ലോ കോളേജിൽ വേണ്ട അധ്യാപകരുടെ എണ്ണം മിനിമം എത്രയായിരിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടും കേരളത്തിലെ ലോ കോളേജുകൾ അത് നടപ്പിലാക്കാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏതാനും വിദ്യാർത്ഥികൾ ഹൈക്കോടതിയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോയിട്ട് അവർ പറഞ്ഞു, ബാർ കൗൺസിലിൽ ഇങ്ങനെ കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്, ഇത്ര മിനിമം ഇത്ര അധ്യാപകർ ലോ കോളേജിൽ വേണം, എന്നിട്ടും ഈ ലോ കോളേജിൽ ഇത്രയും അധ്യാപകരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഹൈക്കോടതിയിലേക്ക് പോയത്. അതുകൊണ്ട് അടിയന്തരമായി ഈ പിന്നെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഈ നിയമനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി കോടതിയിലേക്ക് പോയത്. ആ കേസ് കോടതി വിശദമായി വാദം കേട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിന്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിന് ഹൈക്കോടതിയിലെ ഷാജി പി ചാലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ജഡ്ജിന്റെ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിച്ചു. അതിൽ പറഞ്ഞിട്ടുള്ളത് ഇതാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി എട്ടിലെ റൂളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ അഡ്വക്കേറ്റ്സ് ആക്ടും പറയുന്നതനുസരിച്ച് ഈ വിധിന്യായം പുറപ്പെടുവിച്ച് നാലു മാസത്തിനുള്ളിൽ ഈ ഒഴിവുകൾ നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള നിലപാട് സർക്കാർ എടുക്കണമെന്നും അതിനകത്ത് പറഞ്ഞത് thereafter to create post and make permanent appointments so as to satisfy the requirements of the faculty strength for the academic year two thousand twenty-three twenty-four. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അക്കാഡമിക് ഇയറിൽ നടപ്പിലാക്കത്തക്ക തരത്തിൽ ഈ ഒഴിവുകൾ നികത്തണം എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാ പതിനാറിന് ഹൈക്കോടതിയുടെ ഷാജി പി ചാലിയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു. നാല് മാസത്തിനുള്ളിൽ. അപ്പൊ ഫെബ്രുവരി പതിനാറ് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ പതിനാറ്, ഫെബ്രുവരി പതിനാറ്, മാർച്ച് പതിനാറ്, ഏപ്രിൽ പതിനാറ്, മെയ് പതിനാറ്, ജൂൺ പതിനാറ്. അപ്പൊ ജൂൺ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ സർക്കാർ ലോ കോളേജുകളിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണ്ട അധ്യാപക സ്ഥിര അധ്യാപക നിയമനങ്ങൾ നടത്തിയിരിക്കണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സുഹൃത്തുക്കളെ, ഈ March, April, May, June, June പതിനാറ് കഴിഞ്ഞു, എന്നിട്ടും നിയമനങ്ങൾ നടന്നില്ല. ആ നിയമനങ്ങൾ നടക്കാതിരിക്കുന്നതിനെ തുടർന്ന് സർക്കാരിന് ഒരുപാട് നിവേദനങ്ങൾ കിട്ടി. കിട്ടിയിട്ട് പറഞ്ഞു കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിയമനങ്ങൾ നടക്കുന്നില്ല, ഇത് ലോ കോളേജുകളുടെ അഫിലിയേഷൻ ക്യാൻസലായി പോകാനുള്ള സാധ്യത വരെയുണ്ട്, എന്നിട്ടും ഈ നിയമനങ്ങൾ നടത്തില്ല, കൊണ്ട് സ്ഥിരമായി ഉള്ള നിയമനങ്ങൾ അടിയന്തരമായി നടത്തണം, ഇത് കോടതി അലക്ഷ്യമാണ് എന്ന് പറഞ്ഞ് ജൂണിന് ശേഷം ഒരുപാട് നിവേദനങ്ങൾ പിന്നെ സർക്കാരിലേക്ക് പോയി. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. അങ്ങനെ അനങ്ങാതിരുന്ന സർക്കാർ എന്ത് ചെയ്യുന്നു? മുപ്പത്തിയൊന്ന് പന്ത്രണ്ടിന് മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പിന്നെ ആണ് ഈ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങും. അപ്പൊ ഓർത്തോണം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിനുള്ളിൽ സർക്കാർ ലോ കോളേജുകളിലെ ഒഴിവുകൾ ഒഴിവുകൾ സ്ഥിരമായ ഒഴിവുകൾ നിരത്തണം നികർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായിരുന്നു. അതിനുശേഷം ഒന്നും നികത്തിയില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക പിന്നെ അക്കാഡമിക് ഇയറിൽ വേണമെന്ന് പറഞ്ഞാൽ നികത്തിയില്ല. എല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നായപ്പോൾ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നു. എന്തിന്? പബ്ലിക് സർവീസ് കമ്മീഷൻ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നു, ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കുന്നു. എങ്ങനെ? എന്തിന്? ലോ കോളേജുകളിലെ ഇരുപത്തിയാറ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകളിൽ നിയമനം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട്. ഒന്നര വർഷക്കാലമായി ഇറങ്ങാതിരുന്ന പി എസ് സി ഡിസംബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ നടത്തും. ഇരുപത്തിയാറ് സ്ഥിര അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ നിയമനങ്ങൾ നടത്തണം എന്ന്. അപ്പോ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ ഈ ഒഴിവുകൾ നികത്താനുള്ള ഈ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നതിൽ എന്തുകൊണ്ട് പി എസ് സി കാലതാമസം വരുത്തി എന്നുള്ളത് വളരെ ദുരൂഹമായിട്ട് ഇരിക്കുന്നു. എന്തുകൊണ്ട് ഇത്ര താമസം വരുത്തി? ഞാനിവിടെ ആരോപിക്കുന്നത്, ഒരാൾ പി എച്ച് ഡി എടുക്കുന്നത് വരെ, ഒരാൾക്ക് പി എച്ച് ഡി ലഭിക്കുന്നത് വരെ കാത്തിരുന്നതാണ് ഈ നോട്ടിഫിക്കേഷൻ ഇത്രയും താമസിക്കാൻ എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഞാനിവിടെ ഉയർത്താൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പി എസ് സി നോട്ടിഫിക്കേഷൻ ഇറക്കിയത്, ഇരുപത്തി ആറ് തസ്തികകളിൽ ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. മുപ്പത്തൊന്നാം തീയതി ഇറക്കുന്നതിന് മുമ്പ് ഡിസംബർ പതിനാറിന് ഒരാൾക്ക് കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി ലഭിച്ചു. അത് മറ്റാർക്കുമല്ല, എ റഹീം എം പിയുടെ ഭാര്യ അമൃത റഹീം, അവർക്കാണ് ഡിസംബർ പതിനാറിന് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, school of legal studies central യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി ലഭിച്ചത്. ഞാനിവിടെ ആരോപിക്കുന്നതും വളരെ വ്യാപകമായി പൊതുമണ്ഡലത്തിൽ ആരോപണം നിലനിൽക്കുന്നതും ആയിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്, ലോ കോളേജുകളിലെ സ്ഥിരാധ്യാപക നിയമന തസ്തികകളിൽ നിയമനം നടത്താനുള്ള നോട്ടിഫിക്കേഷൻ പി എസ് സി യാതൊരു കാരണവുമില്ലാതെ ഇത്രയും കാലം താമസിപ്പിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് എ റഹീം എം പിയുടെ ഭാര്യ അമൃത റഹീമിന് പി എച്ച് ഡി ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ആരോപണം. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നു നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഈ പോസ്റ്റുകൾ പിന്നെ വേക്കൻസി ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞ് നിരന്തരമായി സർക്കാരിന് നിവേദനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും അനങ്ങിയിട്ടില്ല. പി എസ് സി അപ്പോഴൊന്നും അനങ്ങിയിട്ടില്ല. പി എസ് സിക്ക് നിരന്തരം നിവേദനങ്ങൾ പോയിക്കൊണ്ടിരുന്നു, അനങ്ങിയില്ല. ആ അനങ്ങാത്ത പി എസ് സി ആണ് എ റഹീമിന്റെ ഭാര്യയ്ക്ക് പതിനാറാം തീയതി പി എച്ച് ഡി കിട്ടിയതിനെ തുടർന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. അപ്പൊ ഈ പി എച്ച് ഡി കിട്ടിയ രണ്ടാഴ്ചക്കുള്ളിൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ദുരൂഹത കാണുന്നു. എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു? എന്തുകൊണ്ട് ഇവർക്ക് പി എച്ച് ഡി കിട്ടിയതിനു ശേഷം ഇപ്പം ഉടനെ ഇറക്കി? അവർക്ക് role of welfare state in curbing health disasters with special reference to Kerala's law and policy during COVID nineteen pandemic എന്നുള്ള ഒരു വിഷയത്തിലാണ് പി എച്ച് ഡി ലഭിച്ചത്. അവരുടെ പി എച്ച് ഡി ഗൈഡ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോക്കസിലെ സജീവാംഗമായിരുന്ന ഡോക്ടർ കെ സി സണ്ണിയാണ്. അദ്ദേഹം ഇപ്പോൾ ന്യൂവാൽസിലെ വൈസ് ചാൻസലറാണ്. അദ്ദേഹത്തിന് ഈ പി എച്ച് ഡി ഗൈഡ് ആയതിന്റെ ഉപകാരസ്മരണയായിട്ടാണെന്നുള്ള ആരോപണമുണ്ട്. അദ്ദേഹത്തിന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൽ പിന്നെ അദ്ദേഹത്തിന് അംഗത്വവും ഇപ്പൊ ലഭിച്ചിട്ടുണ്ട്. ഈ കോക്കസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോക്കസ് ഈ ലോ കോളേജ് അധ്യാപക നിയമനത്തിൽ സജീവമായിട്ട് ക്രമവിരുദ്ധമായി ഇടപെടുന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് നടന്ന ലോ കോളേജിലെ നിയമന ലോ കോളേജുകളിലെ നിയമനത്തിൽ അഞ്ജു രാജൻ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഇരുപതിലേതാണ്ട് പതിനെട്ട് പത്തൊമ്പതോ അങ്ങോട്ട് മാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആരോപണം വന്നിട്ടുള്ളതാണ്. അപ്പൊ അതേ കോക്കസ് തന്നെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കോക്കസിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഈ അമൃത റഹീമിന്റെ ഗൈഡായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അയാളുടെ നിലവാരം സംബന്ധിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. അപ്പൊ എന്തായാലും അമൃത റഹീം എന്ന് പറയുന്ന ആ വനിത ഇപ്പൊ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ പ്രവചിക്കുന്നത് അവർക്ക് ഇത്തവണ പി എസ് സിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനം ലഭിക്കാൻ പോവുകയാണ്. ഏതാണ്ട് അമ്പത് അറുപത് അറുപത്തയ്യായിരം രൂപയാണ് പിന്നെ ശമ്പളം. എന്ന് മാത്രമല്ല വേറെയും ചില ദുരൂഹതകളൊക്കെ ഉണ്ട് ഇതിനകത്ത് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചോളാം. ഇതില് ഈ സാധാരണഗതിയിൽ പി എസ് സിയിൽ പരീക്ഷകളെല്ലാം ഒ എം ആർ ആയിട്ടാണ് നടക്കുക, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടാണ് പിന്നെ പരീക്ഷകൾ നടക്കുക. എന്നാൽ ഇത്തവണ written slash O M R slash online test എന്നാണ് വന്നിട്ടുള്ളത്. Written slash O M R slash online test. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് O M R test test ആയിരുന്നു. ഇപ്പൊ ഈ പരീക്ഷ റിട്ടേണിലേക്കും വന്നിരിക്കുന്നു, ഓൺലൈൻ ടെസ്റ്റുമായി ബന്ധപ്പെട്ടും വന്നിരിക്കും. ഒക്കെ വളരെ ദുരൂഹമാണ്.
അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ N K Jayakumar, K C Sunny അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള അവര് നിയമനം കൊടുത്തിട്ടുള്ള നിയമ ലോ കോളേജിലെ അധ്യാപകരാണ് ഈ പറഞ്ഞതുപോലെ ഈ ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാല്യുവേഷനും കാര്യങ്ങളെല്ലാം നടത്തുക എന്ന് നമ്മൾ ഓർത്തോണം. അവിടെ ഇരിക്കുന്നതൊക്കെ തന്നെ മാർക്ക് വളരെ കുറഞ്ഞ വളരെ കുറഞ്ഞ നിലവാരമുള്ള സി പി എംകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധ്യാപകരാണ് ലോ കോളേജുകളിൽ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും. ആ അധ്യാപകരാണ് ഈ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഇരുപത്തിയെട്ട് പിന്നെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പി എസ് സി നടത്തുന്ന ഈ പരീക്ഷയുടെ വാല്യുവേഷൻ എല്ലാവരാണ് നടത്തുക. ആ പശ്ചാത്തലത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒ എം ആർ മാറി ഇത്തവണ written slash O M R slash online test എന്ന് പറയുമ്പോൾ അതിലും ദുരൂഹതകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോ ഈ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടിപിടിന്ന് ഈ പി എസ് സി കൊണ്ടുവന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ ഈ റഹീമിന്റെ ഭാര്യ അമൃത റഹീം പി എച്ച് ഡി എടുക്കുന്നത് വരെ കാത്തു നിന്ന് കാത്തു നിന്നിട്ട് കൊണ്ടുവന്നതാണ് എന്നുള്ള ആരോപണം വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. ഇത് ഇവർക്ക് കൂടി അപേക്ഷിക്കാനുള്ള സൗകര്യത്തിനാണ് ഈ നോട്ടിഫിക്കേഷൻ ഇത്ര താമസിച്ചത് എന്നുള്ളതാണ് പൊതുമണ്ഡലത്തിൽ ഉയർന്നിരിക്കുന്ന ആരോപണം. അതുപോലെ തന്നെ ഈ പരീക്ഷ നടത്തുന്നത് ഒ എം ആർ എന്നുള്ളതിൽ നിന്ന് മാറി റിട്ടൺ ഓൺലൈൻ എന്ന് കൂടി വന്നിട്ടുള്ളതും ദുരൂഹമാണ്. ഈ നിയമനങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് N K Jayakumar, K C Sunny മുതലായവരുടെ നിയന്ത്രണത്തിലുള്ള സി പി എം അനുഭാവികളും സി പി എംകാരുമായിട്ടുള്ള യാതൊരു നിലവാരവുമില്ലാത്ത ലോ കോളേജ് അധ്യാപകരാണ് എന്നുള്ള സാഹചര്യത്തിൽ ഇതിൽ ക്രമക്കേടുകൾ നടത്താനുള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ച് കേരള ഹൈക്കോടതി ഒരന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയില്ല എങ്കിൽ ഈ നിയമനത്തിലും ബഹുഭൂരിപക്ഷം പേരും, നിയമനം ലഭിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും സ്വാധീന ശക്തിയുള്ള സി പി എംകാരായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. കാരണം ഇതിനകത്ത് ആയിരക്കണക്കിന് സാധാരണ സി പി എംകാരുടെ അനുഭാവികളും അവരുടെ മക്കളും മകനും മകളും ഒക്കെ അപേക്ഷിക്കും, അവർക്കൊന്നും കിട്ടില്ല. കിട്ടാൻ പോകുന്നത് സ്വാധീന ശക്തിയുള്ള ഈ പറഞ്ഞ പോലെ എം പിമാരുടെ ഭാര്യമാര്, പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാര്, മക്കള്, ഭാര്യമാരാണെന്നില്ല മക്കള് ഒക്കെ ആയിട്ടുള്ളവർക്കായിരിക്കും കിട്ടാൻ പോകുന്നത് എന്ന് പാർട്ടി അനുഭാവികൾ ആയിട്ടുള്ള ആളുകൾ കൂടി ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഹൈക്കോടതി ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, എ റഹീം എം പിയുടെ ഭാര്യ അമൃത റഹീമിന് ഈ തവണ കേരളത്തിലെ ലോ കോളേജുകളിലേക്കുള്ള ഈ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ നിയമനം ലഭിക്കും എന്ന് കാലേ കൂട്ടി ഞാൻ പ്രവചിക്കുകയാണ്. അത് ലഭിച്ചു കഴിയുമ്പോൾ അത് മിക്കവാറും തിരുവനന്തപുരം ലോ കോളേജിൽ തന്നെ ആയിരിക്കും. കാരണം തിരുവനന്തപുരത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ എ റഹീം എം പി ഇപ്പോഴാണ് അഞ്ചാറ് വർഷം രാജ്യസഭയിൽ, മൂന്നാല് വർഷം കൂടിയുണ്ട്. ഭാര്യ